ജന്മഭൂമിയുടെ ശൈശവകാലത്ത് അതിൻ്റെ തുടക്കത്തിൽ ജന്മഭൂമിയുടെ പത്രാധിപരാവുകയും അടിയന്തരാവസ്ഥക്കാലത്ത് ജന്മഭൂമി അടച്ചുപൂട്ടപ്പെട്ടപ്പോൾ കയ്യാമം വെച്ച് തെരുവിലൂടെ ഇത് നടത്തപ്പെടുകയും ചെയ്ത രാജ്യത്തെ തന്നെ ഏക മാധ്യമ പ്രവർത്തകൻ. ഒരു പോരാട്ടത്തിൻ്റെ ഒരു ചങ്കൂറ്റത്തിൻ്റെ പേരായിട്ടാണ് പി വി കെ നെടുങ്ങാടി അങ്ങനെ അറിയപ്പെടുന്നത്. അന്ന് ജന്മഭൂമിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ കണ്ണിന് കാഴ്ച കുറവായിരുന്ന അദ്ദേഹത്തിൻ്റെ കണ്ണട എടുക്കാൻ കൂടി പോലീസുകാർ സമ്മതിച്ചില്ല. തെരുവിലൂടെ വിലങ്ങ് വെച്ച് അദ്ദേഹത്തെ നടത്തിക്കൊണ്ടുപോയൊരു മാധ്യമ പ്രവർത്തകൻ. അതുകൊണ്ട് ചോരാത്ത ഒരു ചങ്കൂറ്റം, അങ്ങനെ ഒരു ഭീഷണി കൊണ്ടോ അങ്ങനെ ഒരു വിരട്ടൽ കൊണ്ടോ അവസാനിക്കാത്ത ധാർമ്മികമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ധീരമായ ചുവടിൽ നടന്നു പോകാനുള്ള ആ ചങ്കൂറ്റം അദ്ദേഹം പിന്മുറക്കാർക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകരുടെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് അവർ പറഞ്ഞു കേട്ട നാരദൻ്റെ ചിത്രം അങ്ങനെയാണ്. അവിടെ പറയുന്ന ഇവിടെ പറയും, തല്ലുണ്ടാക്കും, അതിൽ നിന്ന് മുതലെടുക്കും എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല. നാരദൻ പ്രിയം പറഞ്ഞയാളല്ല, ഹിതം പറഞ്ഞയാളാണ്. ഇത്തരം നിരവധി പരിശ്രമങ്ങൾ മാധ്യമപ്രവർത്തന രംഗത്ത് സംവാദ കേന്ദ്രം തുടങ്ങി വെക്കുന്നു എന്നതിൻ്റെ ലക്ഷ്യം മാധ്യമപ്രവർത്തന രംഗത്ത് സമീപകാലത്ത് വളരെയധികം ആശങ്കപ്പെടുത്തുന്ന നിരവധി പ്രവണതകൾ, കൂടുതലും നെഗറ്റീവിസം വ്യാപകമായി പടർന്നു പിടിക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ ഭാവാത്മകവും ക്രിയാത്മകവുമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ ദിശയിലേക്ക് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനൊരു പരിശ്രമം നടത്തി നോക്കുക മാത്രമാണ് അതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ മൺമറഞ്ഞ മന്മഥൻ സാറിനെ പോലെയുള്ള, നെടുങ്ങാടി സാറിനെ പോലെയുള്ള, കൃഷ്ണശർമാജിയെ പോലെയുള്ള ആളുകളുടെ പേരിലുള്ള പുരസ്കാരം പുതിയ തലമുറയിലുള്ള മാധ്യമപ്രവർത്തകർക്ക് ഏർപ്പെടുത്താം എന്ന് തീരുമാനിക്കുന്നത്. ഒരു കാലം അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുമ്പോൾ മറവിയിലേക്ക് ആണ്ടുപോകുന്നത് ജീവിതങ്ങൾ മാത്രമല്ല, അവരുടെ ജീവിതകാലത്ത് അവരുയർത്തിപ്പിടിച്ച മൂല്യങ്ങളും അവർ നടന്ന വഴികളുമൊക്കെ മറന്നുപോകും ആളുകൾ. നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്ന ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരുമ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ നമുക്ക് പ പല പാട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരും. ആ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ മുഖങ്ങളൊന്നും കാണാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ വഴി അർത്ഥശൂന്യമായി പോകും. എവിടെ നിന്ന് നമ്മൾ തുടങ്ങി? മാധ്യമ ഇവിടെ മാക്കോം എന്ന് പറയുന്ന സ്ഥാപനം ഇവിടെയുണ്ട്. മാധ്യമ പ്രവർത്തന പ്രവർത്തനമെന്ന് പറയുന്നൊരു പ്രൊഫഷനായി മാറിക്കഴിഞ്ഞിരിക്കുന്നൊരു കാലത്ത് നമുക്കതിനെ സാങ്കേതികമായ പഠനങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും പഠിക്കും. ഒരിടത്ത് ജോലി കിട്ടണമെങ്കിൽ നമുക്ക് ബിരുദം വേണം, ഡിപ്ലോമ വേണം. അതുകൊണ്ട് നമ്മളൊരു സർട്ടിഫിക്കറ്റ് നേടാൻ വേണ്ടി പരിശ്രമിക്കും. പക്ഷേ നമുക്ക് മുമ്പേ നടന്നുപോയ മാധ്യമപ്രവർത്തകർ എവിടെ പഠിച്ചിട്ടാണ് മാധ്യമപ്രവർത്തകരായത്? എന്തായിരുന്നു അവരെ മാധ്യമപ്രവർത്തകരാകാൻ പ്രേരിപ്പിച്ച ഘടകം? ഇതൊരു വലിയ ചിന്തയാണ്. ആ ചിന്ത എന്നത് ഒരു ജീവിതത്തിനൊരു ലക്ഷ്യം വേണമെന്ന് പറയുന്നൊരു ബോധമുണ്ട്. ആ ലക്ഷ്യം സമാജത്തിൻ്റെ മുഴുവൻ നന്മയായിരിക്കണം എന്ന് പറയുന്നൊരു തിരിച്ചറിവുണ്ട്. ഈ രണ്ടും കൂടി ചേരുമ്പോഴാണ് ആ വഴിക്ക് സഞ്ചരിക്കാൻ എല്ലാ പഴയകാലത്തെ മാധ്യമപ്രവർത്തകരെയും ആ വഴിക്ക് നയിച്ചത്. അതുകൊണ്ടാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഫോർത്ത് എസ്റ്റേറ്റ് ആയിട്ട് പരിഗണിക്കപ്പെട്ടിരുന്നത്. പരമോന്നത നീതിപീഠത്തോടൊപ്പം രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും പരമാധികാരത്തെയൊക്കെ നിലനിർത്താൻ കരുത്തുറ്റ ഒരു തൂണായി മാറുന്ന ഒന്നായിട്ട് മാധ്യമപ്രവർത്തനത്തെ പരിഗണിച്ചിരുന്നത് അത്രയും അന്തസ്സുള്ള ഡിഗ്നിറ്റിയുള്ള ഒരു പ്രവർത്തനമായിട്ടാണ്, അതൊരു സാമൂഹ്യ പ്രവർത്തനമായതുകൊണ്ടാണ്. അത് ചെയ്തയാളാണ് Shri P V K Nedungadi. അദ്ദേഹത്തെക്കുറിച്ച് രവിവർമ്മ തമ്പുരാൻ വളരെ കാര്യമായി തന്നെ സംസാരിച്ചു. ഇവിടെ ദേശമിത്രത്തിൽ തുടങ്ങി സുദർശനത്തിലൂടെ ജന്മഭൂമിയിലെത്തിയ മാധ്യമപ്രവർത്തന ചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത്. മാധ്യമപ്രവർത്തനത്തിൽ കണ്ണൂരിൽ ജേർണലിസ്റ്റ് എന്ന് അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരേ ഒരാൾ. ഇപ്പോൾ പത്രാധിപർ സുകുമാരൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ തെക്കോട്ട് കേൾക്കുമ്പോൾ അവിടെ ചെന്നിട്ട് പത്രാധിപരുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നേരെ പി വി കെ നെടുങ്ങാടി താമസിച്ചിരുന്ന സ്ഥലത്ത് കൊണ്ട് ആളുകൾ എത്തിക്കുമായിരുന്നു. അത്രമാത്രം മാധ്യമപ്രവർത്തനവുമായിട്ട് ഇഴചേർന്ന് ജീവിച്ച ഒരാൾ, ഒരുപാട് എഴുതിയ ഒരാൾ. പരശു എന്ന തൂലികാനാമത്തിൽ, അതൊരു വീണ്ടെടുപ്പിൻ്റെ പേരാണ് ഈ പരശു എന്നത്, അല്ലാതെ കൈക്കോടാലിയല്ല. നെല്ലായ എന്ന തൂലികാനാമത്തിൽ, ഇങ്ങനെ പല പേരുകളിൽ അദ്ദേഹം എഴുതിയ നിരവധി ലേഖനങ്ങൾ. ജന്മഭൂമിയുടെ ശൈശവകാലത്ത് അതിൻ്റെ തുടക്കത്തിൽ ജന്മഭൂമിയുടെ പത്രാധിപരാവുകയും അടിയന്തരാവസ്ഥക്കാലത്ത് ജന്മഭൂമി അടച്ചുപൂട്ടപ്പെട്ടപ്പോൾ കയ്യാമം വെച്ച് തെരുവിലൂടെ നടക്കപ്പെടുകയും ചെയ്ത നടത്തപ്പെടുകയും ചെയ്ത രാജ്യത്തെ തന്നെ ഏക മാധ്യമ പ്രവർത്തകൻ. ഒരു പോരാട്ടത്തിൻ്റെ ഒരു ചങ്കൂറ്റത്തിൻ്റെ പേരായിട്ടാണ് പി വി കെ നെടുങ്ങാടി അങ്ങനെ അറിയപ്പെടുന്നത്. അന്ന് ജന്മഭൂമിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ കണ്ണിന് കാഴ്ച കുറവായിരുന്ന അദ്ദേഹത്തിൻ്റെ കണ്ണട എടുക്കാൻ കൂടി പോലീസുകാർ സമ്മതിച്ചില്ല. തെരുവിലൂടെ വിലങ്ങ് വെച്ച് അദ്ദേഹത്തെ നടത്തിക്കൊണ്ടുപോയൊരു മാധ്യമ പ്രവർത്തകൻ. അതുകൊണ്ട് ചോരാത്ത ഒരു ചങ്കൂറ്റം, അങ്ങനെ ഒരു ഭീഷണി കൊണ്ടോ അങ്ങനെ ഒരു വിരട്ടൽ കൊണ്ടോ അവസാനിക്കാത്ത ധാർമ്മികമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ ധീരമായ ചുവടിൽ നടന്നു പോകാനുള്ള ആ ചങ്കൂറ്റം അദ്ദേഹം പിന്മുറക്കാർക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചെറുമകൻ അദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനത്തിലെഴുതുന്നത്, അദ്ദേഹം നിരവധി എഴുത്തുകൾ പിന്നീട് എഴുതി. എല്ലാം ജന്മഭൂമിക്കും കേസരിക്കും വേണ്ടി മാത്രമായിരുന്നു എന്നാണ്. വേറൊന്നിനു വേണ്ടി അത് എഴുതിയില്ല. മലബാർ കലാപത്തിൻ്റെ സത്യത്തെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതി. കേരളത്തിൽ നിരവധി ആളുകൾക്കത് പാഠപുസ്തകമായി. കഥകൾ പുതിയതായിട്ട് കെട്ടിച്ചമയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വാർത്തയ്ക്ക് അനുബന്ധമായി പറയുന്ന പശ്ചാത്തല വിവരണത്തിന് കഥ എന്ന് മാധ്യമപ്രവർത്തകർ പേരിട്ട കാലത്ത് സ്റ്റോറി, അങ്ങനെയാണല്ലോ സ്റ്റോറി എന്നാണ് മാധ്യമപ്രവർത്തകരതിനെ പറയുക. നല്ല സ്റ്റോറികൾ എഴുതണം എന്നാണ്. സ്റ്റോറിക്ക് പല അർത്ഥമുണ്ട്. പത്രപ്രവർത്തനത്തിൽ സ്റ്റോറിക്ക് കൂടുതൽ ഭാവനകൾ ഉണ്ടാകരുതാത്തതാണ്. പക്ഷേ ആ ഭാവനയുടെ വലിയൊരു വേലിയേറ്റം നമ്മുടെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഷയിലുമൊക്കെ ചടുലമായി ഉണ്ടാകുന്ന കാലത്ത് സത്യത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ, സുധീരമായി നടന്ന, മുൻപേ നടന്ന മാർഗദർശിയായ സമാദരണീയനായ ഒരു മഹാമനുഷ്യൻ്റെ പേരിലുള്ള പുരസ്കാരം സമർപ്പിക്കുന്ന വേദി ആണിത്. ആ പുരസ്കാര സമർപ്പണത്തിന് നിമി നിമിത്തമാകുന്നത് നാരദ ജയന്തി എന്നതാണ്. ദേവർഷി നാരദൻ എന്നതാണ് ആ പേര്. രാജർഷി എന്നാൽ നമുക്കറിയാം രാജാവും ഋഷിയുമാണ് എന്നതുപോലെ നാരദൻ ദേവനാണ്, ഋഷിയുമാണ്. ഋഷി ത്രികാലജ്ഞാനിയാണ്. മൂന്ന് ലോകങ്ങളിലും സഞ്ചരിച്ചവൻ, മൂന്ന് കാലങ്ങളെക്കുറിച്ചും അറിവുള്ളവൻ. നാരദനെക്കുറിച്ച് കേരളത്തിൽ പൊതുവെ ഭാരതത്തിലെ സോക്കോൾഡ് സാംസ്കാരിക ലോകം ഉയർത്തി പിടിച്ച ചില ബിംബങ്ങളുണ്ട്. അത് നാരദൻ തമ്മിൽ തല്ലുണ്ടാക്കുന്നവനാണ്, ഏഷണി പറയുന്നയാളാണ്, ഇവിടെ കേൾക്കുന്ന അവിടെ പോയി പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നയാളാണ്, അങ്ങനെ ധാരാളം. നാരദൻ മാധ്യമപ്രവർത്തകരുടെ ആദ്യത്തെ ആളാണ് എന്ന് ഇന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾ അത് ശരിവെക്കും. ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകരുടെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് അവർ പറഞ്ഞു കേട്ട നാരദൻ്റെ ചിത്രം അങ്ങനെയാണ്. അവിടെ പറയുന്ന ഇവിടെ പറയും, തല്ലുണ്ടാക്കും, അതിൽ നിന്ന് മുതലെടുക്കും എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല. നാരദൻ പ്രിയം പറഞ്ഞയാളല്ല, ഹിതം പറഞ്ഞയാളാണ്. ഒരാളുടെ ഇഷ്ടത്തിന് വേണ്ടി നാരദനൊന്നും പറയുമായിരുന്നില്ല. നാരദന് കടന്നു ചെല്ലാൻ പറ്റാത്ത ഇടമുണ്ടായിരുന്നില്ല. നമ്മൾ പുരാണങ്ങളിലൊക്കെ വായിക്കുമ്പോൾ അറിയാം, ദേവദാനവ സംഘർഷം രൂക്ഷമായിരിക്കുമ്പോഴും നാരദൻ രാക്ഷസന്മാരുടെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലും. അവിടെ ചെന്നിട്ട് ഒരു കൂസലുമില്ലാതെ നാരായണ നാരായണ എന്ന് പറയും.
അതാരുടെ മുമ്പിലും പറയും, അതേ ചുണ്ടിൽ വരുള്ളൂ. അത് പറയാനുള്ള സത്യത്തിൻ്റെ ദൃഢമായ ബോധമുള്ള തപസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ തല വെട്ടിക്കളയാൻ ഒരു രാക്ഷസനും ഒരുമ്പിട്ടിട്ടില്ല. എഴുന്നേറ്റ് നിന്ന് കുമ്പിട്ട് വണങ്ങുമായിരുന്നു മൂന്ന് ലോകങ്ങളും അടക്കി വാണ രാവണൻ. നാരദ മഹർഷി എത്തുന്നു എന്നറിഞ്ഞാൽ കൊട്ടാരവാതിൽക്കലേക്ക് ഓടിയെത്തി സ്വീകരിക്കുമായിരുന്നു മധുരാധിപൻ കംസൻ. ആളുകൾ അങ്ങ് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ, മഹർഷി അങ്ങ് എന്താണ് വന്നത് എന്ന് പറയുന്നത് കേൾക്കാൻ സാകൂതം ചെവിയോർത്ത് നിൽക്കുമായിരുന്നു. ഭയപ്പെടാതെ, ആരെയും ഭയപ്പെടാതെ, കൂസലില്ലാത്ത ധൈര്യത്തോടെ ആരുടെ മുന്നിലും നാരദൻ കടന്നു ചെന്നത് ഹിതം പറയാനാണ്. എന്തിൻ്റെ ഹിതം? രാവണൻ്റെ ഹിതമല്ല, ആരോടാണോ പറയുന്നത് അവൻ്റെ ഹിതമല്ല. നീ ചെയ്യുന്ന ചെയ്ത്തുകൊണ്ട് ഈ പ്രപഞ്ചത്തിനുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ച് നിന്നോട് പറയാനാണ് ഞാൻ വരുന്നത്. അത് നീ കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ അതിനുള്ള വഴി ഒരുക്കുക എന്നത് എൻ്റെ ധർമ്മമാണ് എന്ന് കരുതിയ യഥാർത്ഥ മാധ്യമപ്രവർത്തകൻ്റെ ധർമ്മത്തെക്കുറിച്ച് ചിരന്തനമായ ഓർമ്മപ്പെടുത്തൽ നടത്തിയ ഋഷീശ്വരന്മാരുടെ ഋഷീശ്വരനായ മഹർഷി നാരദൻ, ദേവർഷി നാരദൻ്റെ ദർശനത്തെ അങ്ങനെ വേണം നമ്മൾ കാണാൻ. അപ്പോൾ നാരദന് ഈ പ്രപഞ്ചത്തിലുണ്ടായിരുന്ന എല്ലാ ചലനങ്ങളും അറിയാമായിരുന്നു. അന്നത്തെ പൊളിറ്റിക്സ് അറിയാം, അന്നത്തെ സാമൂഹിക ജീവിതം അറിയാം, നാളെ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി കാണാനുള്ള ശേഷിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാവണൻ ബാലിയുമായി സന്ധി ചെയ്യുന്നതിനെക്കുറിച്ച് നാരദൻ മുന്നേ അറിഞ്ഞത്. ആ ബാലി എങ്ങനെ വീഴണമെന്ന് രാവണൻ രാമൻ നാരദൻ തന്നെ നിശ്ചയിച്ചത്. നാരദൻ ഉള്ളത് കൊണ്ടാണ് വാൽമീകിയുടെ തൂലികയ്ക്ക് രാമൻ കഥാപാത്രമായത്. രാമനും രാമരാജ്യവും കാലങ്ങളോളം സഞ്ചരിക്കുന്നത് ഇതാ ഒരു മാതൃകാ പുരുഷൻ, ഇതാ ഒരു മര്യാദാ പുരുഷോത്തമൻ, ഇതാ ഒരു മര്യാദയുടെ ധർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമായൊരു രാജ്യം നിലനിൽക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചന. ആരെക്കുറിച്ചാണ് ഞാൻ എഴുതേണ്ടത് എന്ന ചോദ്യത്തിന് നാരദൻ കൊടുത്ത ഉത്തരം ദശരഥപുത്രനായ രാമൻ എന്നുള്ളതായിരുന്നു. ഇതേത് കാലത്തിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഹിതം പറഞ്ഞത്? നമ്മുടെ കാലത്തിന് വേണ്ടി കൂടിയാണ്. എല്ലാ കാലത്തിനും വേണ്ടി ഹിതം പറഞ്ഞവനാണ്. അതുകൊണ്ട് സർവഭൂത ഹിതൈഷിയായിരുന്നു നാരദൻ. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ്റെ ധർമ്മത്തിൻ്റെ ജോലിയുടെ ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം എത്രയായിരിക്കും? എങ്ങനെയാണ് സമൂഹത്തെ മാറ്റിയെടുക്കേണ്ടത്? വളരെ ലളിതമായൊരു ഉദാഹരണത്തിലൂടെ സംഘത്തിൻ്റെ മുൻ അഖില ഭാരതീയ പ്രചാർ പ്രമുഖും സഹസർക്കാരുമായിരുന്ന മൻമോഹൻ വൈദ്യാജി അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ജീവിതത്തിനിടയ്ക്ക് കിട്ടിയ ഒരു അനുഭവം കൊണ്ട് അദ്ദേഹം പറയും, ഈ പ്രേയസല്ല ശ്രേയസ്സാണ് വലുത് എന്നുള്ളത് പറയാൻ അദ്ദേഹം പറയുന്ന ഒരു കഥ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ളതാണ്. അദ്ദേഹം വഡോദരയിലെ സംഘപ്രവർത്തനം നടത്തുന്ന സമയത്ത് എല്ലാ ഞായറാഴ്ചകളിലും ഒരു ബാല ശാഖയിലൊക്കെ വരുന്നൊരു കുട്ടിയുടെ വീട്ടിൽ ആഹാരം കഴിക്കാൻ പോകും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ അമ്മ പാവയ്ക്ക കൊണ്ടുള്ള കറി ഉണ്ടാക്കി കൊടുക്കും ഇദ്ദേഹത്തിന്. പാവയ്ക്ക അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഇഷ്ടമായതുകൊണ്ട് അദ്ദേഹം പാവയ്ക്ക കഴിച്ചു. അടുത്ത ഞായറാഴ്ച ചെന്നപ്പോഴും പാവയ്ക്ക കൊണ്ടുള്ള കറി തന്നെയാണ്. തുടർച്ചയായിട്ട് എല്ലാ ഞായറാഴ്ചയും പാവയ്ക്ക കൊണ്ടുള്ള കറി തന്നെയാണ് അദ്ദേഹത്തിന് കൊടുക്കുക. അപ്പോൾ അദ്ദേഹം ഈ അവസാനം അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് പാവയ്ക്ക കൊണ്ടുള്ള കറി ഇഷ്ടമാണ് എന്നുള്ളത് വാസ്തവമാണ്, ഞാനത് കഴിക്കും, പക്ഷെ എല്ലാ ദിവസവും ഇത് തന്നെ എന്താ ഇവിടെ എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, ഞാനത് അങ്ങയുടെ പ്രിയത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, എൻ്റെ മകൻ്റെ ഹിതത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അവനിത് ഇഷ്ടമല്ല, അവൻ ഇത് കഴിക്കുകയേയില്ല. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്, ഇത് കഴിക്കണം, നിനക്ക് നല്ല ഊർജ്ജസ്വലത വരും എന്നൊക്കെ ഇവനോട് എത്രയായിട്ട് ഞാൻ പറയുന്നറിയോ. പക്ഷെ അവൻ ഇത് കഴിക്കുന്ന ഒരൊറ്റ ദിവസമേ ഉള്ളൂ. അത് അങ്ങ് എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അങ്ങയുടെ ഇലയെ വിളം പാത്രത്തിൽ വിളമ്പുമ്പോൾ ഇവനോട് വിളമ്പി അവൻ കഴിക്കും, എത്ര വിളമ്പിയാലും കഴിക്കും. അത് അങ്ങേ കാണിക്കാനാണെങ്കിലും അവൻ കഴിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങ് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല. അത് നാളത്തെ അവൻ്റെ ഹിതത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് പറഞ്ഞിട്ടാണ് മൻമോഹൻജി ഈ നാരദൻ എങ്ങനെയാണ് ഹിതം പ്രവർത്തിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നത്. അതാരെയും അലോസരപ്പെടുത്തിയിട്ടല്ല, കാര്യം ചെയ്തുകൊണ്ട് തന്നെ ഒരു കാര്യത്തിലേക്ക് നയിക്കുക. ഈ പ്രവർത്തനമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആവിഷ്കരിക്കേണ്ടത്. എന്തുകൊണ്ട് ഈ പ്രവർത്തനം ആവിഷ്കരിക്കണം? നമ്മുടെ പത്രങ്ങൾ, നമ്മുടെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന വാർത്തകൾ ഏത് തരത്തിലുള്ളതായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. മുമ്പ് തപസ്യയുടെ ഒരു പരിപാടിയിൽ ശ്രീ ജോണി ലൂക്കോസ് മാതൃ മനോരമയുടെ അദ്ദേഹം പങ്കെടുക്കുമ്പോൾ അതിനെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ, ഈ ചാനൽ ന്യൂസ് റൂമുകളിൽ നടക്കുന്നത് ഗുസ്തിയാണ്, നിങ്ങൾ വാർത്ത അവതരിപ്പിക്കുകയാണോ ഒരു ഗോദ സൃഷ്ടിച്ചിട്ട് ആളുകളെ തമ്മിലടുപ്പിക്കുകയാണോ ചെയ്യുന്നത്? ഇതുകൊണ്ട് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗുസ്തി ആണ് എന്നുള്ളത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല, പക്ഷെ ഗുസ്തിയാണ് ആളുകൾക്ക് ഇഷ്ടം. അവനെന്ത് ചെയ്യും? ഗുസ്തി കാണാനാണ് ആളുള്ളത്. വളരെ ഭവ്യമായും മാന്യമായും മര്യാദയായും ഒരാൾ വന്നിരുന്ന് പ്രഭാഷണം നടത്തിയാൽ അത് കേൾക്കാനോ ഒന്നും ആളില്ല. അവർ ചാനൽ മാറ്റും. അവിടെ വാടാ പോടാ എന്നൊക്കെ പറയുന്ന ആളുകളെയാണ്, അത്തരത്തിലുള്ള ആളുകളെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് മാറില്ല. മനുഷ്യൻ്റെ ഒരു അവിടെയാണ് ഈ പറഞ്ഞ മനുഷ്യന് താല്പര്യമുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്, മനുഷ്യന് ആവശ്യമുള്ളത് കൊടുക്കുക എന്നുള്ളതല്ല.
അപ്പോൾ ഈ താല്പര്യമുള്ളിടത്ത് മാറിയിട്ട് മനുഷ്യനെന്താണ് ആവശ്യം, കാലത്തിനെന്താണ് ആവശ്യമെന്ന് കണ്ടെത്തുക എന്ന് പറയുന്നൊരു സംഗതിയില്ലേ, ആ ദിശയിലേക്ക് നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന് നമ്മുടെ പഴയ കാലത്തിൻ്റെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അവരെ ആ നിലയ്ക്ക് നയിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഗുസ്തി നടത്തുന്ന മാധ്യമപ്രവർത്തകരെയല്ല, സമാജത്തിന് മുഴുവൻ സൗഹൃദം പകരുന്ന, സന്തോഷം പകരുന്ന, അവരെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരു മാധ്യമ പ്രവർത്തന സംസ്കാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കോഴിക്കോട് സാംസ്കാരിക മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഈറ്റില്ലമാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ കോഴിക്കോട് മാധ്യമപ്രവർത്തനവുമായി എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർ, കോഴിക്കോടിൻ്റെ മാധ്യമപ്രവർത്തകർ മുന്നോട്ട് പോയെന്ന് നമുക്കറിയാം. കോഴിക്കോട് ഇപ്പോൾ യുനെസ്കോയുടെ പട്ടികയിൽ സാഹിത്യ നഗരമാകുന്നു. സംവാദത്തിൻ്റെ ശ്രേഷ്ഠമായ സംവാദ സംസ്കാരത്തിൻ്റെ ഉറവിടമാണ് കോഴിക്കോട്. രേവതി പട്ടത്താനം പോലെയുള്ള ഉജ്ജ്വലമായ പാരമ്പര്യം ഇവിടെയുണ്ട്. വാദേ വാദേ ജായതേ തത്വബോധ എന്നാണല്ലോ. അറിവ് പകരുന്നതിനാണ്, അറിവ് നേടുന്നതിനാണ് സംവാദം ഉണ്ടാകേണ്ടത്. ആ സംവാദത്തിൻ്റെ വലിയ പാരമ്പര്യം ഈ സാഹിത്യ നഗരമാകുന്ന കാലഘട്ടത്തിലെങ്കിലും നമ്മുടെ നാട് വീണ്ടെടുക്കേണ്ടതാണ്. എറണാകുളത്തിനടുത്ത് പട്ടിമറ്റം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തുള്ള ഒരാൾ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്, ഈ സ്ഥലത്തിൻ്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട്. അയാൾ ഈ പട്ടിമറ്റം പട്ടിമറ്റം എന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ കേസ് കൊടുത്ത കഥയുണ്ട്. അതിൻ്റെ ഓഫീസിലുള്ളൊരു സുഹൃത്ത് പറഞ്ഞാണ്, ഞങ്ങളുടെ നാട്ടിലൊരാൾ അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ട്. ഹരിയേട്ടൻ ആശുപത്രി കിടക്കുന്ന സമയത്ത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രചാരമായ ശ്രീറാംജി പരിചയപ്പെടാൻ പോയപ്പോൾ, ശ്രീറാംജി പുതിയ പ്രചാരമാണ്, അപ്പോൾ കണ്ട് സംസാരിച്ച കൂട്ടത്തിൽ ശ്രീറാംജിയോട് അദ്ദേഹം ചോദിച്ചു, രാമഗോപാൽജി ട്രിച്ചിയിൽ സ്ഥാപിച്ച ഒരു സംഘടനയുണ്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭാരതീയ പൺപാട് കഴകം എന്നൊരു സംഘടന. അപ്പോൾ ഹരിയേട്ടൻ അത് എനിക്ക് പറഞ്ഞു തന്നു. പൺപാട് എന്നാൽ സംസ്കാരം, കഴകം കമ്മിറ്റി. ഈ കഴകത്തിന് കമ്മിറ്റി സമിതി എന്നതിന് വേറെ പല പേരുകളുണ്ട്. മട്രം, മന്ത്രം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ പേരാണ്. എന്നിട്ട് അദ്ദേഹം പരിചയപ്പെ അത് കുറച്ചുകൂടി എളുപ്പത്തിലാക്കാൻ പറഞ്ഞു, പട്ടിമറ്റം എന്ന് കേട്ടിട്ടില്ലേ? ഭട്ടഹ, ഭട്ടി എന്ന് പറയുന്നത് പണ്ഡിതന്മാരാണ്, അറിവുള്ളവരാണ്, വിജ്ഞന്മാരാണ്. അവർ ഒരുമിച്ച് കൂടും. ഈ ഭട്ടന്മാർ, പണ്ഡിതന്മാർ, അവരൊരുമിച്ച് കൂടുന്ന മറ്റമുണ്ട്. അങ്ങനെ ഭട്ടന്മാർ ഒരുമിച്ച് കൂടുന്ന അല്ലെങ്കിൽ ഭട്ടികൾ ഒരുമിച്ച് കൂടുന്ന മറ്റമാണ് ഭട്ടിമറ്റം. അത് പറഞ്ഞു പറഞ്ഞിട്ടാണ് പട്ടിമറ്റമായത്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി നമുക്കൊരു ഭട്ടിമറ്റം ആരംഭിക്കണം. ഒരു പേര് തിരിഞ്ഞു പോകുന്ന കഥയാണ്. അപ്പോൾ സംവാദത്തിൻ്റെ പണ്ഡിത സദസ്സുകളുടെ ഈ പുതിയ സംസ്കാരം, പുതിയതല്ല വളരെ പഴയ സംസ്കാരത്തെ നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്, നമ്മൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ ഹിതത്തിനതാവശ്യമാണ്. ആ ഹിതത്തിലേക്കുള്ള വഴി എന്നുള്ള നിലയിലാണ് കൊച്ചിയിൽ ഇന്നു മുതൽ തിങ്കൾ സംവാദം എന്ന പേരിൽ അവരൊരുമിച്ച് കൂടുന്നത്. എല്ലായിടത്തും അത്തരം സംവാദങ്ങളുണ്ടാകും. അവിടെ പക്ഷം പാടില്ല, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. എനിക്ക് ഇഷ്ടമല്ലാത്തത് അവൻ പറഞ്ഞു എന്ന് കരുതി നാളെ അവനെ വിളിക്കത്തില്ല എന്ന് പറയുന്ന ധാരണ പാടില്ല. പണ്ട് വി ടി മുരളി പി ഭാസ്കരൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ സംഘാടകർ ചലച്ചിത്ര അക്കാദമി ആയതുകൊണ്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയൊരു സംവിധാനമായതുകൊണ്ടും അദ്ദേഹം അവിടെ പറഞ്ഞു, പി ഭാസ്കരൻ ആവിവണ്ടി എന്ന കഥ കവിത എഴുതി. ആ കവിത എഴുതിയതിനു ശേഷം പി ഭാസ്കരൻ മൊത്തത്തിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയ അവസ്ഥയായിരുന്നു. വണ്ടി പകുതിക്ക് ചങ്ങല വലിച്ചു നിർത്തി, വണ്ടി പോകുന്ന ദിശ ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹം ഇറങ്ങി നടന്നു. അങ്ങനെ ഇറങ്ങി നടന്നപ്പോൾ അവർക്ക് തോന്നി ഇവൻ വഴി തെറ്റി പോവുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പിന്നീട് അവർ വിളിച്ചില്ല, ഒരു പരിപാടിക്കും കൂട്ടിയില്ല. അദ്ദേഹത്തെ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധനായി മുദ്ര കുത്തി എന്ന് പറഞ്ഞിട്ട് വി ടി മുരളി അതിൻ്റെ സംഘാടക സമിതിയുടെ സെക്രട്ടറി പുറകിൽ നിന്ന് വാച്ച് നോക്കുന്നതിനിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല, വാച്ച് നോക്കുന്നുണ്ട്, ഇനി ഒന്നും കൂടി പറഞ്ഞാൽ അടുത്ത സമ്മേളനത്തിന് എന്നെ വിളിക്കാനുള്ള സാധ്യതയുമില്ല, എനിക്ക് ആ വഴിക്ക് പോകാൻ പ്രത്യേകിച്ച് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. ഞാൻ വാച്ച് നോക്കിയിട്ട് പറഞ്ഞതല്ല. എന്തായാലും നമ്മൾ ഈ സംവാദത്തിൻ്റെ മനോഹരമായ ഒരു ദിശയിലേക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റുന്ന, പക്ഷമില്ലാതെ ഒരുമിച്ച് കൂടാൻ പറ്റുന്ന, അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടാൻ പറ്റുന്ന, സത്യം പറയാൻ വേണ്ടി ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഒരു പല പല വേദികൾ, ചെറുതും വലുതുമായ നിരവധി വേദികൾ, എല്ലാ തലമുറയിലും പെട്ടവർക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുന്ന വേദികൾ നിര ധാരാളമായി ഉണ്ടാകേണ്ടുന്ന കാലമാണിത്. അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ ധാരാളം നറേറ്റീവുകൾ, പുതിയ പുതിയ ആഖ്യാനങ്ങൾ, പുതിയ പുതിയ കഥകൾ, പുതിയ പുതിയ കെട്ടുകഥകൾ സൃഷ്ടിക്കപ്പെടുകയും നമ്മൾ നമ്മളല്ലാതായി തീരുകയും ചെയ്യുന്ന ഒരു വലിയ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എടുത്ത് എടുത്തെറിയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരുമിച്ച് കൂടാനും ചിന്തിക്കാനും നമുക്ക് പറയേണ്ടത് പറയാനും നമ്മുടെ നാടിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച്, നമ്മുടെ തനിമയെക്കുറിച്ച്, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് പറയാനും അതൊക്കെ പ്രസിദ്ധീകരിക്കാനുമുള്ള വേദികൾ നമ്മൾ തന്നെ കണ്ടെത്തണം. അതിനുള്ള ഒരു ശുഭാവസരവും ഒക്കെ ആയിട്ട് ഈ നാരദ ജയന്തി മഹോത്സവത്തിൻ്റെ സന്ദേശം പി വി കെ നെടുങ്ങാടി സ്മാരക പുരസ്കാരത്തിൻ്റെ വേദി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.